ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത്തിൻ്റെ അടുത്തേക്ക് ഹരി വന്നിരിക്കുകയാണ്. ആ ഒരു ക്യാപ്സൂളും കൊണ്ട് അലീനയെ നശിപ്പിക്കാനുള്ള പ്ലാനാണ് രണ്ടാളും കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ രോഹിത്തിനാണെന്നുണ്ടെങ്കിൽ നല്ല ടെൻഷനാണ് കേട്ടോ. അപ്പോൾ രോഹിത്തിനോട് ഹരി പറയുന്നുണ്ട്, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, നീ ഇങ്ങനെയൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഞാനിവിടെ ബാത്റൂമിൽ മാറി നിൽക്കാം, നീ അലീനനെ വിളിക്കുകയെന്ന് പറയട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് രോഹിത് പോയിട്ട് അലീനനെ വിളിക്കുകയാണ്. അപ്പോൾ അലീന എന്തേ ചോദിക്കുമ്പോൾ എൻ്റെ ഡ്രസ്സ് കുറച്ച് വാഷ് ചെയ്യാനുണ്ട് എന്ന് പറയും. അപ്പോൾ അയ്യോ ഞാൻ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് ഇട്ടല്ലോ എന്ന് പറയുകയാണെ. അപ്പോൾ പറയുന്നുണ്ട് സാറില്ല, എൻ്റെ ഹാൻഡ് വാഷ് ചെയ്താൽ മതി, ഇത് അവിടെ കിടപ്പുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ പുതിയ ഡ്രസ്സുകളൊക്കെ തന്നെയാണ് കേട്ടോ രോഹിത് എടുത്തിട്ടിരിക്കുന്നത്. അങ്ങനെ ആ ഡ്രസ്സ് കൊടുത്തയക്കും. അപ്പോൾ ബാത്റൂമിൽ തുറന്നിട്ട് ഹരി വരും, കൊണ്ടുപോയോ? ആ കൊണ്ടുപോയി, പക്ഷേ എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ എന്ന് പറയുമ്പോൾ നീ നിൻ്റെ റൂബി നഷ്ടപ്പെടാനും റൂബിനെ മുന്നിൽ വെച്ചിട്ട് നീ അപമാനിക്കാനൊക്കെ ഉണ്ടായ കാരണങ്ങളൊക്കെ ഒന്ന് ഓർത്തു നോക്കി, അതിന് കാരണക്കാരി അലീനയല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അന്നത്തെ സംഭവങ്ങളൊക്കെ ഓർക്കുമ്പോൾ രോഹിത്തിന് വീണ്ടും അലീനയോട് ദേഷ്യം വരികയാണ്. അങ്ങനെ അലീനയോട് ഒരു ലൈം ജ്യൂസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു രോഹിത്. അങ്ങനെ ലൈം ജ്യൂസും കൊണ്ടുവരുമ്പോഴാണ് കേട്ടോ രേവതിക്കുട്ടി വിളിക്കുന്നത്. അപ്പോൾ ചേച്ചി എന്നെ ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് 20 മിനിറ്റ് കഴിഞ്ഞ് അരമണിക്കൂറായി, എന്നിട്ടും വിളിച്ചില്ലല്ലോ എന്ന് പറയും. അപ്പോൾ നീ ക്ലോക്ക് നോക്കിയിരിക്കുകയാണല്ലേ, ദേ രോഹിത് വന്നിട്ടുണ്ട്, രോഹിത് എന്നോടൊരു ലൈം ജ്യൂസ് കൊണ്ട് തരാൻ പറഞ്ഞു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അവന് അതും കൊണ്ട് കൊടുക്കുകയാണ്. ചേച്ചി എന്തിനാ മുകളിലേക്കൊക്കെ പോകുന്നത്, ഇങ്ങോട്ട് കയറി വരാൻ പറയും. ഒരു പ്രാവശ്യത്തെ അനുഭവം ഓർമ്മയുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ സാരില്ല, അന്നത്തേന് ശേഷം എന്നെ ഭയങ്കര പേടിയാണ്, എന്നെ മുഖത്ത് പോലും നോക്കാറില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അവന് ക്ലാസ്സില്ലേ? അറിയില്ല, അതൊന്നും ഞാൻ ചോദിക്കുന്നത് ഇഷ്ടമല്ലല്ലോ. ശരി കൊണ്ടു കൊടുത്തിട്ട് എന്നെ ഉടനെ വിളിക്കണേന്ന് പറയാണ് കേട്ടോ. അങ്ങനെ അലീന ഫോൺ കട്ട് ചെയ്തിട്ട് ലൈം ജ്യൂസ് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ അലീന ചോദിക്കുകയാണേ, ഇന്ന് ക്ലാസ് ഇല്ലേന്ന് ചോദിക്കും. അപ്പോൾ അതൊക്കെ നീ എന്തിനാ അറിയുന്നത്? അല്ല സ്ട്രൈക്കാണോ എന്നൊക്കെ. അതൊന്നും നീ അറിയേണ്ട കാര്യമില്ല, എന്നോട് ഇപ്പോഴും ദേഷ്യമാണോ? എന്നോട് ദേഷ്യം കാണിച്ചോ, പക്ഷേ പഠിക്കാതിരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അലീന പോകും കേട്ടോ. ആ സമയത്ത് ഒരു കവിള് വെള്ളം കുടിച്ചിട്ട് ബാക്കിയുള്ള വെള്ളത്തിലേക്ക് ആ ക്യാപ്സൂൾ കലക്കിയിട്ട് ആ കവിളിലുള്ള വെള്ളം താഴ്ത്ത് തുപ്പിക്കളയാണ്. എന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് അലീന എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോഴേക്കും അലീന താഴത്തുനിന്ന് വേഗം തന്നെ മുകളിലേക്ക് ഓടെത്താണ്. ഇതിനെന്തൊരു ബാഡ് ടേസ്റ്റ് വരുന്നത്, ചീഞ്ഞ നാരങ്ങ വെച്ചിട്ടാണ് കലക്കിയത് എന്ന് ചോദിക്കും. ഇതൊന്ന് കുടിച്ചു നോക്കിയേ എന്ന് പറയും. അപ്പം ഞാൻ കുടിച്ചു നോക്കിയതിന് ശേഷം കുടിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ കുടിച്ചു നോക്കിയാലല്ലേ അറിയുള്ളൂ എന്ന് പറയും കേട്ടോ. അങ്ങനെ അലീന അത് മേടിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പിന്നീട് പ്രമോയാണ് കാണിക്കുന്നത്. ഇത്രയും ഇന്നത്തെ എപ്പിസോഡുള്ളൂ. പ്രമോയിൽ കാണിക്കുന്നത് ബാക്കിൽ വെച്ചിട്ട് ഹരി ചോദിക്കുകയാണ്, ഞാനും ഒന്ന് കുടിച്ച് നോക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഹരിനെ കാണുമ്പോഴാണ് അലീനയ്ക്ക് ഇതൊരു പ്ലാനിങ് ആണെന്നും താൻ ചതിക്കപ്പെടുകയാണെന്നൊക്കെ മനസ്സിലാവുന്നത്. അങ്ങനെ അലീന ഇറങ്ങി ഓടാൻ നോക്കുകയാണ് കേട്ടോ. കാരണം അപ്പോഴേക്കും ഹരി വന്ന് വാതിൽ കുറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അലീനനെ പിടിച്ച് വലിച്ച് രണ്ടുപേരും കൂടിയിട്ട് ചുമരിൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്താണ്. അപ്പോഴേക്കും അലീന പല രീതിയിൽ അവരുടെ അടുത്ത് നിന്ന് ഓടാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല രോഹിത്തിൻ്റെ രണ്ട് കവിളിലും ആഞ്ഞാഞ്ഞടിക്കുകയാണ് കേട്ടോ. ഒരുപാട് അടി കൊടുക്കുന്നുണ്ട് അലീന. ആ ദേഷ്യത്തിൽ രോഹിത് അലീനെ പിടിച്ച് വലിക്കുകയാണ്. അങ്ങനെ ആയൊരു മേശപ്പുറത്തേക്ക് വീഴുമ്പോൾ അവിടെ നിന്നൊരു കത്രിക കിട്ടുകയാണ് കേട്ടോ. ആ കത്രിക എടുത്തിട്ട് കൊല്ലുന്നു പറഞ്ഞിട്ട് അവരെ നേരെ നീട്ടുന്നുണ്ടെങ്കിൽ അവർക്ക് അതിലൊന്നും വലിയ പേടി തോന്നാണ്ടാകുമ്പോൾ ലാസ്റ്റ് അലീന തൻ്റെ വയറ്റിൽ തന്നെ ആ കത്രിക വെച്ച് കുത്തുകയാണ് കേട്ടോ. അതോടുകൂടിയിട്ട് രോഹിത്തും ഹരിയും ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. അലീനയാണെന്നുണ്ടെങ്കിൽ കുത്തേറ്റ് താഴത്ത് വീണ് പെടയുന്നതായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.